ഹലോ, അപ്പോൾ എല്ലാവർക്കും Paru's Daily Dose സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി. ലാസ്റ്റ് ഇട്ട വീഡിയോൻ്റെ കണ്ടിന്യൂവേഷൻ ആണ് ഈ വീഡിയോ. ലാസ്റ്റ് നമ്മൾ സംസാരിച്ചത് insulin resistance ഇനെ പറ്റിയാണ്. സോ അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിരിക്കും ഈ വീഡിയോ വരുന്നത് കേട്ടോ. ഇതിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് insulin resistance ഇൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ സിംറ്റംസ് എന്താണ്, സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, അതുപോലെ തന്നെ ഇത് കൊണ്ടുണ്ടാവുന്ന പാർശ്വഫലങ്ങൾ എങ്ങനെ എന്തൊക്കെയാണ്, ഇത് ഇതെങ്ങനെ ഈ insulin resistance ഇനെ എങ്ങനെ നമുക്ക് നേരിടാം അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. അപ്പോൾ insulin resistance എന്താണെന്ന് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു. ശരീരത്തിലുള്ള സെൽസ് insulin എന്ന ഹോർമോണിനോട് കറക്റ്റ് രീതിയിൽ റെസ്പോണ്ട് ചെയ്യാത്തതിനാണ് insulin resistance എന്ന് പറയുന്നത്. ഈ insulin റെസിസ്റ്റൻസിനെ നമ്മൾ സൈലന്റ് കില്ലർ എന്നാണ് പറയുന്നത് medical medical ഫീൽഡിൽ കേട്ടോ. കാരണം വളരെ ചെറിയൊരു കാര്യമായിരിക്കാം, പക്ഷേ അത് വലിയ വലിയ വിപത്തിലേക്കായിരിക്കും കൊണ്ടേ ചെല്ലുന്നത്. അപ്പോൾ ഇതിനെ ഒരു സൈലന്റ് കില്ലർ എന്നാണ് പറയുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് ഒബീസിറ്റിയാണ്. ഒബീസിറ്റി എന്ന് പറഞ്ഞാൽ അമിതവണ്ണം. അമിതവണ്ണം മൂലമാണ് ഒരു ഒരു കാരണം insulin resistance ഉണ്ടാവാനായിട്ട്. അതായത് നമ്മുടെ ശരീ ശരീരത്തിൽ അമിതമായിട്ടുണ്ടാകുന്ന കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ട് നമ്മുടെ സെൽസിൽ ഈ സിഗ്നലിംഗ് നഷ്ടപ്പെടും. അതാണ് ഒന്നാമത്തത് കേട്ടോ, ഒബീസിറ്റി. ഇനി അത് കഴിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നവർ, അതായത് കറക്റ്റ് ആയിട്ടുള്ളൊരു വ്യായാമമോ അങ്ങനെയൊന്നും ഇല്ലാതെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, നമ്മൾ സിംപ്ലി സിറ്റിംഗ്, ഒരു ഇരുന്നുള്ള വർക്ക് അല്ലെങ്കിൽ ഇരുന്ന് അകത്ത് അങ്ങനെ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന ഒരു അവസ്ഥയില്ലേ, വ്യായാമമില്ലായ്മ, അങ്ങനെയുള്ള അവസ്ഥയിലും ഇത് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ജനറ്റിക്സ് ആണ്. അതായത് ഫാദറിനോ മദറിനോ അല്ലെങ്കിൽ ആരും കുടുംബത്തിലുള്ളവർക്കുണ്ടെങ്കിൽ മേ ബി എന്താ ആ chances of getting to the child, അതായത് ആ insulin resistance കൊച്ചിനുണ്ടാവാനുള്ള ചാൻസസ് ജനറ്റിക്സ് മുഖാന്തരം വരാൻ ചാൻസസ് കൂടുതലാണ്. അത് കഴിഞ്ഞിട്ട് ഹോർമോണൽ ഇംബാലൻസ്. insulin എന്ന് പറഞ്ഞൊരു ഹോർമോണാണല്ലോ, അപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആളുകൾക്കും ഇത് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. Like P C O P C O D ഒക്കെ ഉള്ളവർക്കും, അതുപോലെ തന്നെ സ്ട്രെസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ തൈറോയ്ഡ് റിലേറ്റഡ് എന്തെങ്കിലും അസുഖമുള്ളവർക്കൊക്കെ ഇത് വരാൻ insulin resistance വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഉറക്കമില്ലായ്മ. ഉറക്കമില്ലായ്മയും ഈ insulin resistance ഉണ്ടാക്കും എന്നാണ് കണ്ടുപിടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള പ്രധാന കാരണങ്ങൾ insulin resistance ഉണ്ടാവാനേ. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് insulin റെസിസ്റ്റൻസിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് കേട്ടോ, അല്ലെങ്കിൽ സിംറ്റംസ് എന്ന് പറയും. അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ നമ്മൾ മെയിനായിട്ട് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് വിസിബിൾ ആയിട്ടുള്ള സിംറ്റംസും രണ്ടാമത്തത് ഡെയിലി ഈ insulin resistance ഉള്ളവർക്ക് ഉണ്ടാവുന്ന സിംറ്റംസും. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ വിസിബിൾ ആയിട്ടുള്ള സിംറ്റംസ്. നമ്മളിപ്പോൾ ഒരു endocrinology സ്റ്റിനെ മീറ്റ് ചെയ്യുവാണെങ്കിൽ doctor പ്രത്യേകമായിട്ട് വിസിബിൾ ആയിട്ട് കാണുന്ന സിംറ്റംസ് ആയിട്ട് കണക്കാക്കുന്നത് കറുത്ത പാടുകൾ, അതായത് കഴുത്തിന് ചുറ്റും, അതുപോലെ കൈ കൈയിടുക്ക്, കാലിടുക്ക്, ആംപിറ്റ്സ് ഒക്കെ ഇല്ലേ, അവിടെയെല്ലാം ഭയങ്കര നല്ലൊരു കറുത്ത പാടുകൾ, ഒരു വെൽവെറ്റ് പോലെ കറുത്ത കളറിൽ പാടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം insulin resistance ആണ് എന്ന് കരുതപ്പെടാം. അതുപോലെ തന്നെ സ്കിൻ ടാഗ്സ്. സ്കിൻ ടാഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മറുകൾ മറുകുകളുണ്ടല്ലോ കഴുത്തിന് ചുറ്റുമൊക്കെ ചെറിയ ഒരു പാലുണ്ണി എന്നൊക്കെ പറയുവേനെ, അതുപോലെയൊക്കെ വരികയാണെങ്കിൽ അത് കൂടു കൂടുതലായിട്ട് വരികയാണെങ്കിൽ ഈ insulin റെസിസ്റ്റൻസിൻ്റെ ഒരു ലക്ഷണമാണ്.
വേറൊരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടവയർ. കുടവയർ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് എസ്പെഷ്യലി ഇൻ ഫീമെയിൽസ്, അതായത് ലേഡീസിൽ ഈ അടിവയറ്റിൻ്റെ ഏരിയയിൽ ഒരു ടയർ ഷേപ്പിൽ ഫാറ്റ് ഡെപ്പോസിഷൻ ആവുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും കുടവയറാകും. അപ്പോൾ ആ ഒരു കണ്ടീഷനും ഈ insulin റെസിസ്റ്റൻസിൻ്റെ സിംറ്റമായിട്ട് കണക്കാക്കപ്പെടാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള വിസിബിൾ സിംറ്റംസ് കേട്ടോ. ഇനി ഇതിൻ്റെ ഡെയിലി സിംറ്റംസിൻ്റെ അടുത്ത് വരുവാണെങ്കിൽ ഡെയിലി സിംറ്റംസിലെ പ്രധാന ലക്ഷണമായിട്ട് വരുന്നത് ടയേർഡ്നെസ് ആണ്. അതായത് insulin resistance ഉള്ള ഒരാൾക്ക് അയാളുടെ സെൽസിന് ആവശ്യമായിട്ടുള്ള എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഗ്ലൂക്കോസ് അയാളുടെ ശരീരത്തിലേക്ക് ഉണ്ടാകുന്നുണ്ട്, പക്ഷെ അത് എനർജി ആയിട്ട് കൺവേർട്ട് ആവുന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ കൊണ്ട് അയാൾക്ക് ടയർഡ്നെസ് വളരെയധികം കൂടാൻ ചാൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിച്ചാലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അയാൾക്ക് വിശപ്പ് മാറുന്നില്ല. അത് അതായത് ഭക്ഷണം പിന്നെയും പിന്നെയും കഴിക്കാനുള്ള ആഗ്രഹം കൂടുന്നു. അതോടൊപ്പം ഷുഗർ ക്രേവിങ്സ് കൂടാറുണ്ട്. പിന്നെ ചില സിംറ്റംസ് ആയിട്ട് കാണിക്കുന്നത് യൂറിനേഷൻ, അതായത് എക്സസ് യൂറിനേഷൻ, എപ്പോഴെപ്പോഴും മൂത്രം ഒഴിക്കുക എന്നുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നു. അങ്ങനെ മൂത്രമൊഴിക്കുന്നത് മൂലം അങ്ങനെയുള്ള പേഷ്യൻസിന് തേഴ്സ്റ്റ്, അതായത് ദാഹം വളരെ കൂടുതലായിട്ടും കാണപ്പെടുന്നുണ്ട്. അപ്പം മൂത്രമൊഴിക്കുന്നതോടൊപ്പം തന്നെ ദാഹവും കാണപ്പെടുന്നുണ്ട് ആ പേഷ്യൻസിലും. അത് കഴിഞ്ഞിട്ട് കാണുന്ന വേറൊരു സിംറ്റമാണ് ഈ ചില പേഷ്യൻസ്, എസ്പെഷ്യലി ഇൻ ലേഡീസിൽ ഈ P C P C O D ഒക്കെ ഉള്ള പേഷ്യൻസ് കണ്ടിട്ടുണ്ടല്ലോ. അതായത് അങ്ങനെയുള്ളവർക്ക് ഈ ആർത്തവ ക്രമത്തെറ്റലുകൾ, അതായത് പീരീഡ്സ് ഇറഗുലാരിറ്റീസ് കാണാറുണ്ട്. കറക്റ്റ് ടൈമിൽ പീരീഡ്സ് വരാത്തതും ഒക്കെ ഇതിൻ്റെ ഒരു സിംറ്റമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അത് അതോടൊപ്പം തന്നെ ബ്രെയിൻ ഫോഗ് എന്ന് പറഞ്ഞൊരു ലക്ഷണമുണ്ട്. അതായത് ഈ എനർജി പ്രൊഡ്യൂസ് ചെയ്യാണ്ടാവുമ്പോൾ നമ്മുടെ ബ്രെയിൻ ബ്രെയിൻ സെൽസും ആക്റ്റീവായിട്ട് വർക്ക് ആവുന്നില്ല. അപ്പോൾ അവിടെ ഒരു നോർമൽ ഇൻഡിവിജ്വൽ പോലെ ആയിരിക്കില്ല. insulin resistance ഉള്ള ഒരു patient ആണെങ്കിൽ അത് അവർക്ക് ഒരു മറവി പോലെ കാണപ്പെടും. കാരണം അവർക്ക് കറക്റ്റായിട്ട് എനർജി പ്രൊഡ്യൂസ് ചെയ്യാത്തതുകൊണ്ട് അവരുടെ സെൽസ് ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് വർക്ക് ആവില്ല, ബ്രെയിൻ സെൽസ്. സോ അവർക്കൊരു ബ്രെയിൻ ഫോഗ് പോലെ, അതായത് ഒരു മറവി പോലെ കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഡെയിലി സിംറ്റംസ്. ഈ ബ്രെയിൻ ഫോഗ് നമ്മൾ, അതായത് insulin resistance നമ്മൾ മര്യാദക്ക് ട്രീറ്റ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ ഈ ബ്രെയിൻ ഫോഗ് എന്നുള്ളത് പിന്നീട് ലേറ്റർ ഓൺ അൾസൈമേഴ്സിലൊക്കെ പോവാൻ പോകാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, അതാണ് ഇതിനെ സൈലന്റ് കില്ലേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സംസാരിക്കാൻ പോകുന്നത് insulin റെസിസ്റ്റൻസിനെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. കുറേ പരിശോധനകൾ, insulin resistance കണ്ടുപിടിക്കാനുള്ള പരിശോധനകളെ പറ്റി. അപ്പോൾ ഒന്നാമത്തെ പരിശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോമ I R എന്നാണ്. ഹോമ I R എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. ഈ ഹോമ I R എന്ന് പറഞ്ഞാൽ homeostatic model assessment for insulin resistance എന്നാണ്. അത് ഏകദേശം ഒരു ഫാസ്റ്റിംഗ് insulin കണ്ടുപിടിക്കുന്ന ഒരു ടെസ്റ്റാണ്. നമ്മൾ eight to twelve hours fasting എടുത്തതിന് ശേഷം നമ്മൾ രാവിലെ പോയി ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ insulin resistance ഉണ്ടെങ്കിൽ അതിൽ കാണിക്കും. അതായത് അതിൻ്റെ വാല്യൂസ് അനുസരിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത് നമ്മൾ ഫാസ്റ്റിംഗ് insulin, നമ്മൾ സാധാരണയായിട്ട് ചെയ്യാറുള്ള ഫാസ്റ്റിംഗ് insulin ആണ്. ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാറുണ്ട്. അതുപോലെ തന്നെ H B A one C, ഈ insulin resistance ഉള്ളവർക്ക് diabetes വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലുള്ളതുകൊണ്ട് H B A one C ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് diabetes ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് എന്താ പറയുക, ട്രൈഗ്ലിസറൈഡ് ലെവൽ, അതായത് ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് വീഡിയോ പറഞ്ഞായിരുന്നു insulin resistance ഉണ്ടെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ് കൂടാനുള്ള ചാൻസസ് കൂടുതലാണ്. അതോടൊപ്പം തന്നെ ബാഡ് കൊളസ്ട്രോളും കൂടാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ വാല്യൂസിലെല്ലാം ഹൈ ഹൈ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഉറപ്പിക്കാൻ പറ്റും insulin resistance ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഏറ്റവും മെയിനായിട്ട് നമ്മളിതിൽ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ് ഹോമ I R എന്നുള്ളത് കേട്ടോ. അതായത് ഹോമ I R ആണ് മെയിൻ ടെസ്റ്റ്, insulin resistance കണ്ടുപിടിക്കാനുള്ള മെയിൻ ടെസ്റ്റ്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിന്റെ പാർശ്വഫലങ്ങളെ പറ്റിയാണ്, റിസ്കിനെ പറ്റിയാണ്. ഒന്നാമത്തെ ടൈപ്പ് ടു diabetes ആണ്.
പ്രമേഹം. അതായത് അറിയാലോ, insulin resistance ഉള്ളവർക്ക് പ്രമേഹത്തിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഹാർട്ട് ഡിസീസ് വരാനുള്ള, അതായത് ഇപ്പോൾ cholesterol, triglyceride level, L D L ലെവലൊക്കെ കൂടുമ്പോൾ ഒബ്വിയസ്ലി അവിടെ ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് ഡിസീസ് പോലുള്ള അസുഖങ്ങളൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാനുണ്ടാകുന്ന ചാൻസസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ബ്രെയിൻ ഫോഗിൻ്റെ കാര്യം. അപ്പോൾ അത് ബ്രെയിൻ ഫോഗ് എന്നുള്ളത് ഇനീഷ്യൽ സ്റ്റേജ് ആണ്. അത് കുറച്ചും കൂടി ലേറ്റർ ഓൺ ആകുമ്പോഴേക്കും അത് കുറച്ച് പ്രോഗ്രസീവായിട്ട് ആൾസൈമേഴ്സിലൊക്കെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ, ഇപ്പോൾ നമ്മൾ insulin resistance ഉള്ള ഒരു patient ആണെങ്കിൽ may might be chance of getting pancreatic cancer, pancreatic ക്യാൻസറും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ക്യാൻസേഴ്സ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഫാറ്റി ലിവർ അതുപോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസും കൂടുതലാണ്. പിന്നെ വേറെ പറയുന്നത് നമുക്ക് ഒബീസിറ്റി, അതുപോലെ മെറ്റബോളിക് സിൻഡ്രോം ഒക്കെ വരാനും ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള പാർശ്വഫലങ്ങൾ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം ചെറുതായിട്ട് ആരും കാണരുത്. ഒരു insulin resistance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈലന്റ് കില്ലറാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് എത്രയും പെട്ടെന്ന് ശ്രമിക്കണം. ഓക്കെ, നമുക്കിതിനെപ്പറ്റി ഇതിൽ സംസാരിക്കാനുള്ളത് ഇതെങ്ങനെ ട്രീറ്റ് ചെയ്യാം, ഇതെങ്ങനെ നമുക്ക് insulin റെസിസ്റ്റൻസിനെ നമുക്ക് എങ്ങനെ തടയാം എന്നുള്ളതാണ്. അതായത് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ്. ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അകത്ത് വരുന്നതാണ് ഫിസിക്കൽ ആക്ടിവിറ്റി, എക്സസൈസ് ചെയ്യുക, അതുപോലെ തന്നെ ഡയറ്ററി ചേഞ്ചസ്. എക്സസൈസ് മിനിമം ഒരു ഡെയിലി ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് എങ്കിലും നമ്മൾ മിനിമം ചെയ്യണം എന്നാണ് പറയുന്നത് കേട്ടോ. നല്ലപോലെ ഫിസിക്കൽ ആക്ടിവിറ്റി, റണ്ണിങ്ങോ whatever it is, gym or whatever it is നിങ്ങൾ ചെയ്യുക. അതുപോലെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ വേറെ ഡയറ്ററി മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് പ്രോട്ടീൻ റിച്ചും ഫൈബർ റിച്ചും ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വെയിറ്റ് മാനേജ്മെൻറ്റും ഒക്കെ പ്രോപ്പറായിട്ട് കിട്ടും. ഇനി ഇതല്ലാതെ നമ്മൾക്ക് വേറെ ചെയ്യാനായിട്ട് ഹോർമോണൽ ഇംബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. ഇപ്പോൾ തൈറോയിഡ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് doctor നിങ്ങളുടെ doctor പറഞ്ഞു തരും എങ്ങനെയാണ് അതിനെയൊക്കെ ട്രീറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവർ ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഇതിൻ്റെ മെഡിസിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റ്ഫോർമിനാണ്. അതായത് ഒരു insulin സെൻസിറ്റൈസർ ആയിട്ടാണ് മെറ്റ്ഫോർമിനിൽ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ മെറ്റ്ഫോർമിനാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് സാധാരണയായിട്ട് insulin റെസിസ്റ്റൻസിൻ്റെ കേസിൽ കൊടുക്കാറുള്ളത്. ഇനി ഇനി ഞാൻ ഇത് ഈ ഒരു ടോപ്പിക്ക് എടുക്കാനുള്ള മെയിൻ കാരണം ഈ മെറ്റ്ഫോർമിനെ പറ്റി സംസാരിക്കാനാണ്. കാരണം അതിനെപ്പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ, ഈ ടാ മെറ്റ്ഫോർമിൻ ടാബ്ലറ്റിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ മെറ്റ്ഫോർമിനായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഇത് insulin resistance ഉണ്ടെങ്കിൽ ഈ സിംറ്റംസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു endocrinology സ്റ്റിനെ കണ്ട് നിങ്ങൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഇത് ഒരിക്കലും ഒരു ചെറിയ ചെറുതായിട്ട് കണക്കാക്കരുത്, ഇതൊരു സൈലന്റ് കില്ലറാണ്. ഓക്കെ, അപ്പോൾ അതെല്ലാം മനസ്സിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതെല്ലാം ഫോളോ ചെയ്ത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ മെറ്റ്ഫോർമിനായിട്ട് ഞാൻ വരും. അപ്പോൾ കാണാം. അപ്പോൾ ബൈ ബൈ.